എന്നെ വല്ല പളനിയിലും തപ്പിയാൽ മതി. So hello guys, welcome back to new video. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ചില പ്രത്യേകതരം ആൾക്കാർ എല്ലാ പ്രാവശ്യത്തെയും കൂട്ട് തന്നെ. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രേണു സുധിയെ പറ്റി പറഞ്ഞത്
യൂട്യൂബിലെ കണ്ടന്റിന്റെ ഏക ഉത്തരം.
പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്ന വിവരക്കേടിന്റെ പര്യായം. പണ്ടൊക്കെ TV തുറക്കുമ്പോൾ നാപ്റ്റോളിന്റെ പരസ്യം വരുന്ന കൂട്ട് തന്നെ ഇപ്പോൾ യൂട്യൂബ് തുറക്കുമ്പോൾ രേണു ചേച്ചിയേ ഉള്ളൂ. യൂട്യൂബ് തുറന്നാൽ രേണു ചേച്ചി, യൂട്യൂബ് ഷോർട്സിൽ രേണു ചേച്ചി, എല്ലാത്തിലും രേണു ചേച്ചി.
തൂണിലും തുരുമ്പിലും വരെ രേണു ചേച്ചി.
അപ്പോൾ രേണു ചേച്ചിയെ പറ്റി കുറേ വീഡിയോസ് ഇപ്പോഴും യൂട്യൂബിൽ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ യൂട്യൂബ് തുറന്നാൽ ഇതേ ഉള്ളൂ, പിന്നെ ബിഗ് ബോസിലോട്ട് ഇപ്പോൾ തള്ളിപ്പിടിച്ച് കയറി പോകാൻ പോകുന്നെന്നൊക്കെ പറയുന്ന കേട്ടു. അങ്ങനെ 1.3K views. അതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റായിട്ട് ഈ വീഡിയോ ഇടാൻ കാരണം. കുറേ പേർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തായിരുന്നു. അവരുടെയൊക്കെ സപ്പോർട്ട് കാണുമ്പം thank you guys. അപ്പോൾ സബ് ചെയ്യാത്തവരും സബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റോസ്റ്റിങ്ങിലോട്ട് പോവാം.
പിന്നെ എൻ്റെ പ്രേക്ഷകർക്ക് ഒരുപാട് ഓഫറുകളുണ്ട്. ഞങ്ങളെ രണ്ടിനെ വെച്ചിട്ട് തന്നെ 3-4 പ്രോജക്റ്റുകൾ വന്നിട്ടുണ്ട്.
ആ വെളിച്ചങ്ങാർക്ക് ബുദ്ധി കൂടുതലാണെന്ന് നമുക്ക് ഇതിൽ കൂടെ മനസ്സിലാക്കാം. അവർ വിചാരിക്കുന്ന അവരുടെ ആക്ടിങ് കണ്ടുകൊണ്ട് അവരെ ഈ പരിപാടിക്കൊക്കെ വിളിക്കുന്നതെന്നാ. പക്ഷെ അതല്ല, അവരെ കാണാൻ വേണ്ടി ഇപ്പോൾ ആളുകളുടെ ജനക്കൂട്ടങ്ങളാണ് അവിടെ എല്ലാം. കാരണം എന്താണെന്നറിയോ, ഇവരുടെ വിവരക്കേട് കേൾക്കാൻ ഇപ്പോൾ ആൾക്കാരുണ്ട്. ആ വിവരക്കേട് കൊണ്ട് ആ കടക്കാരൻ വൈറലാവും. അതുകൊണ്ട് തന്നെയാണ് ഇവരെ ഇപ്പം 4 പരിപാടിക്ക് ബുക്ക് ചെയ്തിരിക്കുന്നത്.
ഒന്ന് നമ്മുടെ തൻസീർ കൂത്തുപറമ്പിൻ്റെ 2 ആൽബം വന്നിട്ടുണ്ട്.
എന്തോന്നാ തൻസിൽ തൂത്തുവാരിയെന്നോ? എന്തോ തൂത്തുവാരിയെന്ന്?
അതുപോലെ തന്നെ നമ്മുടെ ഷായി പുത്തനത്താണിയുടെ നമ്മളെ ഞാനും ആളുകൾ ഷോർട്ട് ഫിലിം, പിന്നെ ജിൻഡോ ആയിട്ട് ഒരു പെയറായിട്ട് വരുന്നുണ്ട്. പിന്നെ കുറേ വർക്കുകൾ ഇങ്ങനെ സ്ക്രിപ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ജിൻഡോ ആയിട്ട് ഞാൻ ബിഗ് ബോസ് നമ്മുടെ ജിൻഡോ ആയിട്ട് ഇപ്പോൾ സിനിമ ചെയ്യുന്നുണ്ട് ദയാവധത്തിൽ.
ബിഗ് ബോസ് ഞങ്ങൾ സിനിമ ചെയ്യുന്നുണ്ട്, ദയാവധം. ഞങ്ങൾ മൂന്നുപേരും അതിനകത്തുണ്ട്.
അപ്പോൾ രജിത്തേട്ടനുണ്ട്.
രജിത്തേട്ടനുണ്ട്.
അവർ വീഡിയോ ചെയ്ത് ദയാവാദം ചെയ്യുന്ന നമ്മളെയാണ്. ഡയറക്ടർ എന്തായാലും അറിഞ്ഞിട്ട് പേര് തന്നെ ദയാവാദം എന്ന്. ഇത് മറ്റേ പുള്ളിക്കാരനല്ലേ, മറ്റേ ബിഗ് ബോസിലെ, വേണ്ട, ബിഗ് ബോസിലെ മറ്റേ മറ്റേ എന്തുവരുന്നേ,
ഒരു അവാർഡാണ് മണ്ടൻ എന്നുള്ളൊരു വെരി സ്പെഷ്യൽ കാറ്റഗറിയാണ് മണ്ടൻ. അത് ആർക്കായിരിക്കാം സാധ്യത?
എന്തായാലും ജിൻഡോ മണ്ടരാന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. മണ്ടരാണെങ്കിൽ അങ്ങനെ ആ കപ്പ് പൂക്കുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. പറയാനൊക്കത്തില്ല, ചിലപ്പം മണ്ടന്മാർക്ക് ഫാൻസ് കൂടുതലാ. അത് കണ്ടാ നിന്റെ വീഡിയോ ആൾക്കാർ കാണുന്നത്. ഗൈസ്, ചാനൽ സബ് ചെയ്യാത്തവർ സബും ചെയ്ത് ആ ബെല്ലിൽ ഞെക്കിയിട്ട് ലൈക്കും കൂടെ ചെയ്തേക്കണേ. നമുക്ക് കമൻറ്റ് കുറവാ, എല്ലാവരും ഒന്ന് കമൻറ്റും കൂടെ. എന്തായാലും ഒരാൾ ഇന്റർവ്യൂവിന് വേണ്ടി രേണു ചേച്ചിയുടെ അടുത്തോട്ട് പോയിട്ട് ബിഗ് ബോസിലോട്ട് തള്ളി പോകുന്നതെന്ന് ചോദിച്ചായിരുന്നു. എന്ത് പറയുന്നു എന്ന് നമുക്ക് കേൾക്കാം.
ബിഗ് ബോസിൽ വരാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്നെ വിളിച്ചാൽ ഞാൻ പോകും, വിളിച്ചിട്ടില്ല.
ആ ഓക്കെ.
അത്രേ ഇപ്പം പറയാനുള്ളൂ.
അതിൻ്റെ ഡയറക്ടർക്ക് വിവരമുണ്ട്. പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ബിഗ് ബോസിൽ വേണ്ടവരെ ഇങ്ങനെയുള്ളവരെയാണ് ബിഗ് ബോസിന് വേണ്ടത്. ഇതിനിടെ കൂടെ രേണു ചേച്ചി യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഞാൻ അറിഞ്ഞായിരുന്നു. അതൊന്ന് ജസ്റ്റ് നോക്കാം.
Renu Sudhi YouTube channel 25K subscribers. ഈ വിഷമം മാറണമെങ്കിൽ നിങ്ങൾ സബിലും ഞെക്കി ബെല്ലിലും ഞെക്കി ലൈക്കും കൂടെ കൊടുത്തേക്ക്.
സിനിമയിലൊക്കെ നായികയിലേക്ക് അല്ല, ആ
സിനിമയിൽ നായിക ഒന്നല്ല, നല്ലൊരു ക്യാരക്ടർ.
നല്ലൊരു ക്യാരക്ടറിന് സ്വന്തമായിട്ട് പറയുന്നു. എന്നാ പിന്നെ യൂട്യൂബിലെ ഏറ്റവും നല്ല യൂട്യൂബർ ഞാനാ.
ലെവലിലേക്ക് എത്താൻ പോകണല്ലോ. അപ്പം ഈ ഡയറ്റൊക്കെ നോക്കണ്ടേ?
അയ്യോ, ഇനി ഞാൻ ഡയറ്റ് ചെയ്താൽ ഞാൻ അപ്രത്യക്ഷമായി പോകും. സോ
എന്തായാലും ആ ഒരു കാര്യത്തിൽ മാത്രം രേണു ചേച്ചിക്ക് ഇച്ചിരി വിവരം വെച്ചിട്ടുണ്ട്, അത് നമുക്ക് അവരെ പ്രശംസിക്കാം.
രേണു, ഇപ്പോൾ തമിഴ് സിനിമയിലൊക്കെ അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോവോ?
തമിഴ് സിനിമയിൽ അവസരം കിട്ടിക്കഴിഞ്ഞാൽ പോവും.
തീർച്ചയായിട്ടും പോവും.
അങ്ങനെ തമിഴ് സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടി ഞാൻ എന്ന് വരുന്ന പ്രാർത്ഥിക്കാം. കാരണം അങ്ങനെ അവസരം കിട്ടി അങ്ങോട്ട് പോയാലേ ഞങ്ങൾ രക്ഷപ്പെടത്തുള്ളൂ. തമിഴ്നാട്ട് സിനിമയിൽ അവരെടുത്തു കഴിഞ്ഞാൽ ചേച്ചിക്ക് കൊള്ളാം, പക്ഷെ യൂട്യൂബ് എങ്ങാനും അവർ തുറന്ന് നോക്കി കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ബോർഡറിലോട്ട് ചേച്ചിയെ കയറ്റത്തില്ല.
കട്ട support.
Thank you so much.
കട്ട സപ്പോർട്ടെന്ന് കളിയാക്കിയാൽ പോലും അറിയാത്ത ഈ ചേച്ചി ദൈവം അവരെ സൃഷ്ടിച്ചപ്പോൾ ഒരു കുറച്ച് ബുദ്ധി ആ 1 കിലോമീറ്റർ അപ്പുറത്തൂടെ അങ്ങാനും വിട്ടാൽ ഇച്ചിരിയെങ്കിലും ബുദ്ധി ആ ചേച്ചിക്ക് കിട്ടിയേനെ. ദൈവം എങ്ങനെ എന്തിനാ ഇങ്ങനെയൊക്കെ ഓരോരുത്തവരെ ഇങ്ങനെ കളിയാക്കാൻ വേണ്ടി സൃഷ്ടിക്കുന്നത്? എന്തായാലും ഇന്ന് ഇത്രയും വീഡിയോ ചേച്ചിയുടെ ഞാൻ ഇടുന്നുള്ളൂ. ഇതിൽ കൂടുതലിട്ട് ഇനി അവർ എൻ്റെ വീഡിയോ കൂടെ വൈറലാവണ്ട. എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ് ചെയ്യണം, ബെല്ലിൽ ഞെക്കി ലൈക്കിൽ അടിക്കാൻ വെക്കണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. പോലെ ഒരു സെക്കൻഡ് കമൻറ്റ് അയക്കാൻ മറക്കല്ലേ കേട്ടോ. ടാറ്റാ.